ഇന്ന് ലോക പരിസ്ഥിതി ദിനം.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സന്ദേശം ലോകമൊട്ടാകെ ഇന്ന് ചർച്ച ചെയ്യുന്നു.
കേവലം ഒരു ദിവസം മാത്രം നമ്മുടെ പരിസ്ഥിതിയെ ഓർത്താൽ മതിയോ?
വീട് വെക്കാൻ വേണ്ടി നമ്മൾ എത്ര മരങ്ങളാണ് മുറിക്കുന്നത്?
മുറിച്ച മരങ്ങൾക്ക് പകരം നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കാറുണ്ടോ?
ദിവസവും എത്ര മാലിന്യങ്ങളാണ് നാം പുഴയിലും കടലിലും വലിച്ചെറിയുന്നത്?
അങ്ങനെ ചെയ്യുമ്പോൾ ജലാശയങ്ങളിൽ താമസിക്കുന്ന ജീവികളെ നാം ഓർക്കാറുണ്ടോ?
കുന്നുകളും മലകളും നമ്മൾ ഇടിച്ചു നിരത്തുന്നു.
പ്ലാസ്റ്റിക് കവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു.
ഇങ്ങനെ നമ്മൾ പരിസ്ഥിതിയെ എന്നും ദ്രോഹിക്കുന്നു.
ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ കൂട്ടുകാരെ?
നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ഈ ചിന്ത കേവലം ഒരു ദിവസം മാത്രം പോരാ.
എല്ലാ ദിവസവും ഈ ചിന്ത നമുക്കുണ്ടാവണം.
നമ്മുടെ പരിസ്ഥിതി നമ്മൾ തന്നെയാണ്.
പരിസ്ഥിതി നശിച്ചാൽ നമ്മളും നശിക്കും.